മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ഈ കർക്കിടക മാസത്തെ ഫലം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. കർക്കിടക മാസം തുടങ്ങി ഏതാണ്ട് കുറച്ച് ദിവസമായിരിക്കുന്നു. എന്നിരുന്നാലും ഈ ഒരു മാസം മുതൽക്ക് നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങൾ ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് വന്നു ചേരുന്നത്. സ്വപ്നത്തിലും കാണാത്ത ചില കാര്യങ്ങളൊക്കെയാണ് ഇനി നിങ്ങൾക്ക് നടക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ വ്യാഴം സ്ഥിതി ചെയ്യുന്നത് മിഥുനം രാശിക്കുള്ളിലാണ്. അപ്പോൾ അവിടെ തന്നെയാണ് സൂര്യനും നിലകൊള്ളുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ ഒരു സമയം നമുക്ക് വളരെയധികം നന്മകൾ ലഭിക്കുന്നതിന് പകരം വളരെയധികം മോശം ആയ ചില കാര്യങ്ങളായിരിക്കും നടന്നുകൊണ്ടിരിക്കുക. എന്നാൽ ഇനി ഈ ഒരു സമയത്തിൽ സൂര്യൻ രണ്ടാം ഭാവമായ കുടുംബസ്ഥാനത്തേക്ക് മാറുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ കുടുംബം സ്ഥാനമെന്ന് പറയുമ്പോൾ ധനം, വാക്ക്, പണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ വളരെയധികം വ്യക്തത വരുന്ന ഒരു സമയമാണ്. നിങ്ങൾ ആരോടാണ് ഉത്തരവാദിത്വങ്ങളൊക്കെ ഏൽപ്പിച്ചത്, അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു ചതിയൊക്കെ പറ്റി മനസ്സിലാക്കാനൊക്കെ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങൾ നിങ്ങൾ ആരൊക്കെയോ വിശ്വസിച്ചിരുന്നോ അവിടെയൊക്കെ നിങ്ങൾക്ക് കിട്ടിയതൊക്കെ നല്ല രീതിയിലുള്ള ഒരു മോശം അനുഭവങ്ങൾ തന്നെയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അവിടെയൊക്കെ ഇപ്പോൾ ഒരു വർക്ക് സംബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും മറ്റൊരാളെ വിശ്വസിച്ച് ഏൽപ്പിച്ചിടത്ത് സ്വയം തനിച്ച് നിന്ന് ആ ജോലി തീർക്കേണ്ട ഒരു ബാധ്യതയൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകാം. കുടുംബത്തിനുള്ളിലാണെങ്കിലും ശരി, നിങ്ങൾക്ക് വളരെയധികം മോശം അനുഭവങ്ങൾ തന്നെയാണ് വന്നിട്ടുണ്ടാകുക. അതുപോലെ തന്നെ നിങ്ങളൊരു പത്ത് പതിനഞ്ച് വർഷം ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ നിന്നും കാരണമൊന്നും ബോധിപ്പിക്കാതെ തന്നെ തൊഴിലിൽ നിന്നും തൂക്കി മാറ്റുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതിന് പ്രതികരിക്കാൻ പറ്റാത്ത ഒരു മനോഭാവത്തിലൂടെ തിരിച്ചിറങ്ങേണ്ടി വന്ന ഒരു മനസ്സോടുകൂടിയായിരിക്കും നിങ്ങൾ നിലകൊള്ളുന്നത്. ഒരു പ്രശ്നം തീർന്നു എന്ന് കരുതിയിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് തീർന്ന ഇടത്തു നിന്നും മറ്റൊരു പ്രശ്നവും ആരംഭമായി വരിക. ബുധൻ്റേതായ ആധിപത്യം കൊണ്ട രാശിയാണ് മിഥുനം രാശി. പക്ഷേ അതുകൊണ്ട് എന്ത് പ്രയോജനം? മകയിരം, തിരുവാതിര, പുണർതം എന്നിവർക്ക് ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. മറ്റുള്ളവർക്ക് ധാരാളം ഉപയോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ശരി. അപ്പോൾ ഇവിടെ ഈ ഒരു കാലഘട്ടം നിങ്ങൾക്ക് വിജയത്തിലേക്കുള്ള പാത, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പാത തെളിക്കണം എന്നാണ് പറയേണ്ടത്. മനസ്സിനുള്ളിൽ പലവിധം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓടിക്കൊണ്ടിരിക്കും. അതായത് നല്ല ഒരു ബിസിനസ് തുടങ്ങണം, അല്ലെങ്കിൽ നല്ലൊരു ജോലി നേടണം, ആ ജോലിയിലൂടെ എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കണം, വീട് വാങ്ങണം, വാഹനം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകും. നല്ല രീതിയിലൊരു കുടുംബ ജീവിതത്തിലേക്ക് പോകണമെന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഈ ബുധൻ തന്നെയാണ് നിങ്ങൾക്ക് വിനയായിട്ട് മാറുന്നത്. നിങ്ങളുടേതായ ബുദ്ധിയും വിവേകവും അറിവും കഴിവും സമ്പാദ്യവുമൊക്കെ നീ ഉണ്ടാക്കിയെടുത്തോളൂ, പക്ഷെ നീ അനുഭവിക്കണ്ട എന്നതാണ് അദ്ദേഹത്തിൻ്റെതായ ഒരു ചിന്ത.
ഈ ഒരു കാരണം ഒക്കെ മനസ്സിൽ വച്ചുകൊണ്ട് വേണം ഇനി പ്രവർത്തിക്കുവാനായിട്ട്. കാരണം ഈ കർക്കിടക മാസം പതിനെട്ടാം തീയതി ഒക്കെ കഴിയുമ്പോൾ നിങ്ങളുടേതായ പ്രശ്നങ്ങൾക്ക് പരിപൂർണമായ ഒരു തീർപ്പ് ഉണ്ടാകും. കുടുംബപരമായ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ ശരിയായി മാറി നല്ല രീതിയിൽ വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തൊഴിലിടങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് പുതിയ ഒരു ജോലി ലഭിക്കുന്ന സാഹചര്യങ്ങളും വരും. ശമ്പള വർധനവൊക്കെ ലഭിക്കാതെ ഇരുന്നവർക്കൊക്കെ ഈ ഈ മാസം കർക്കിടകം പതിനെട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലം തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുവരെ മാത്രമേ ഉള്ളൂ നിങ്ങളുടേതായ ഈ കഷ്ടതകൾ. അതുകൊണ്ട് തന്നെ പ്രയത്നങ്ങളൊക്കെ വിഫലമായി പോയി, ചിന്തകൾ എൻ്റെ വഴികൾ ഒക്കെ തെറ്റിപ്പോയി എന്ന് ചിന്താഗതിയൊന്നും വേണ്ട. ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വയം ഒന്ന് പരിശ്രമിക്കുക. ഈ ദിവസത്തിന് ശേഷം, അതായത് എങ്ങനെ പോയാലും കർക്കിടകം ഇരുപതാം തീയതിക്ക് ശേഷം നല്ല രീതിയിലൊരു മാറ്റമൊക്കെ ഉണ്ടാകും. ഇപ്പോൾ ബിസിനസ് സംബന്ധപ്പെട്ട രീതിയിലൊക്കെ ചിലരൊക്കെ ബാങ്കുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കടമൊക്കെ ചോദിച്ചു നിൽക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ തന്നെ അനുകൂലമായ ഒരു ഫലം തന്നെയായിരിക്കും വരിക. എന്നിരുന്നാലും ഈ പാർട്ട്ണർഷിപ്പ് സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു നല്ല രീതിയിൽ ഒരു അന്വേഷണവും ചിന്താഗതിയും ഒക്കെ വേണം. ഇല്ലെങ്കിൽ വീണ്ടും നമുക്ക് പണി കിട്ടാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ടെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ എല്ലായിടങ്ങളും ഡോക്യുമെൻറ്റേഷൻ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ വളരെ വ്യക്തതയോടുകൂടി ജാഗ്രതയോടുകൂടി കണ്ട് മുന്നിലേക്ക് പോകണം. മൂന്നാം ഭാവമായ പ്രയത്നങ്ങളുടേതായ സ്ഥാനത്ത് രാഹു കേതുവും അതുപോലെ തന്നെ ചൊവ്വായും സ്ഥിതി ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു സ്ത്രീയാൽ നിങ്ങൾക്ക് പ്രശ്നം വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത് ചിലപ്പോൾ ഒരുപക്ഷെ ഭാര്യയാവാം, അല്ലെങ്കിൽ സഹോദരിയാവാം, അല്ലെങ്കിൽ പുറമേ നിന്നും മറ്റ് ഏതെങ്കിലും സ്ഥാപനത്തിലുള്ള ഏതെങ്കിലും തൊഴിലിടങ്ങളിലുള്ള ഏതെങ്കിലുമൊക്കെ ഒരു സ്ത്രീയാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരികയും അത് വലിയ രീതിയിൽ കുടുംബ ബന്ധങ്ങളെയും തൊഴിൽ ബന്ധങ്ങളെയൊക്കെ വല്ലാത്ത രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവിടെ കേതു പ്രശ്നങ്ങൾ എന്താണ് ഉണ്ടാക്കാൻ എന്ന് കാത്തിരിക്കുന്ന സമയത്താണ് ചൊവ്വ അവിടെ വന്നത്. അപ്പോൾ ചൊവ്വ എന്ന ഗ്രഹത്തിന് രണ്ട് ഭാര്യമാരാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരു സ്ത്രീ നിങ്ങളുടെ ജീവിതത്തിൽ ഇടങ്കോലിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതും മനസ്സിലാക്കാം. ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്ക് പോകുന്നത് തന്നെ അമ്മ വഴിക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ പൊതുവിൽ ഒരു നല്ല ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരും. അതുപോലെ സ്വത്ത് സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ധനപരമായ രീതിയിൽ കുടുംബത്തിനുള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ തന്നെ തീർന്നു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ ശനീശ്വരൻ്റെ വക്രഗതി മാറ്റം, അതും ഭാഗ്യസ്ഥാനമായ ഇടത്തേക്കാണ് അദ്ദേഹത്തിൻ്റെതായ മാറ്റം, കുംഭം രാശിയിലേക്ക്. അപ്പോൾ അതും നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങൾ ലഭിക്കും. ഇതുവരെ വിവാഹമൊക്കെ നടക്കാനൊക്കെ തടസ്സമുണ്ടായിരുന്നവർക്ക് ഈ ഒരു കാലഘട്ടം അനുകൂലമായി തന്നെ വരും. അതായത് വന്നത് വന്ന വഴി തന്നെ പോയിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് അതിന് അനുകൂലമായ ഒരു ഫലം തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഈ ഒരു ഭാവത്തിൽ തന്നെയാണ് ഇവിടെ രാഹുവും സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇവിടെ വിവാഹത്തിൻ്റെതായ കാര്യം സക്സസ്ഫുള്ളായിട്ട് തന്നെയായിരിക്കും മാറുക.
ഒൻപതാം ഇടം ഭാഗ്യസ്ഥാനമെന്ന് പറയുമെങ്കിലും യോഗസ്ഥാനം എന്ന് കൂടെ പറയാം. അതായത് ഇപ്പം നിങ്ങൾക്ക് നല്ല യോഗം ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് യോഗമെന്ന് പറയുന്നത് നമ്മളെ തേടി വരുന്ന ചില നന്മകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചില സുഹൃത്തുക്കൾ നല്ല വഴി കാട്ടുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ മുതിർന്ന ആരെങ്കിലും നിങ്ങൾക്ക് ഒരു നല്ല വഴി കാട്ടുന്ന ഒരു സഹായം ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഇവിടെ വരും. അത് നിങ്ങൾക്ക് ഗുണകരമായ ഒരു മാറ്റത്തെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ തൊഴിൽപരമായ രീതിയിലൊക്കെ വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ഈ കാലം വളരെ അനുകൂലമാണ്. അത് നിങ്ങൾക്ക് വലിയ തോതിലുള്ള വിജയം തന്നെയായിരിക്കും പ്രാപ്തമാകുക. ഇവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞ മകയിരം നക്ഷത്രത്തിൽ പിറന്നവർക്കൊക്കെ വിദേശത്ത് പോയി ജോലി ചെയ്യാനുള്ള ഒരു യോഗമൊക്കെയും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അവരൊക്കെയും എന്തെങ്കിലും ഇത്രയും കാലത്തെ ഒരു അനുഭവങ്ങളൊക്കെ വച്ചിട്ട് വിദേശത്ത് ഈ ഒരു കാലഘട്ടത്തിൽ പരിശ്രമിച്ച് പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ തോതിലുള്ള ഒരു വിജയം തന്നെയായിരിക്കും. കാരണം ഇത്രയും കാലം അനുഭവിച്ചതിൻ്റെതായ ഒരു നൂറ് ഇരട്ടി നല്ല ഫലങ്ങൾ അവർക്ക് നേടാൻ കഴിയുമെന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തിരുവാതിര നക്ഷത്രക്കാർക്കും ഇതുപോലെ തന്നെയാണ്. പല അനുഭവങ്ങളിലൂടെ സഞ്ചരിച്ചു വന്നവർക്ക് തന്നെ ഇപ്പോൾ രണ്ടാമതൊരു വിവാഹമൊക്കെ ആലോചിക്കുന്ന ഒരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. തൊഴിലിടങ്ങളിൽ തനിക്ക് മാത്രമാണ് മുൻഗണന എന്ന ഒരു ചിന്താഗതിയോട് കൂടി അവിടെ നിങ്ങൾ മുന്നിലേക്ക് സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്താൻ കഴിയും. തന്നെക്കാളും താഴ്ന്ന ഒരുവൻ മുതിർന്ന ഉയർന്ന പദവിയിലേക്ക് കയറി പോയി, അതുകൊണ്ട് എനിക്കത് തുടരാൻ സാധ്യമല്ല എന്ന ചിന്താഗതി മാറ്റണം. തനിക്കുള്ള സ്ഥാനം തനിക്ക് തന്നെയാണ് ദൈവം കണക്കാക്കി വച്ചിട്ടുള്ളത് എന്ന് കരുതി അവിടെ തുടർന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഫലം അവിടെ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയും. അതുപോലെ പുണർന്ന നക്ഷത്രക്കാർക്കാണെങ്കിലും മാറ്റങ്ങളുടേതായ ഒരു കാലം തന്നെ. ഇതുവരെ കൈകെട്ടി വായ്പൊത്തിയൊക്കെ നിൽക്കേണ്ട ഒരു സാഹചര്യങ്ങൾ, അതായത് അപ്രതീക്ഷിതമായി വന്ന ചില വഴികൾ, വാക്ക് തർക്കങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ മറ്റുള്ളവരോട് പറയാൻ പോലും നമുക്ക് പറഞ്ഞാലും കേൾക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ശരിയായ ഒരു പാത തെളിഞ്ഞു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. അവർക്കും തൊഴിൽപരമായ രീതിയിൽ മുന്നേറുവാനും ഒക്കെ കഴിയും. നല്ല ഗുരു ഉപദേശം നിങ്ങളെ തേടി എത്തുമെന്നുള്ളതാണ് വാസ്തവം. കാരണം ധനുരാശിയിലുള്ള വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി നിങ്ങൾക്ക് അനുകൂലമായൊരു ഫലത്തെയായിരിക്കും പ്രദാനം ചെയ്യുക. അപ്പോൾ ഗുരു ഉപദേശങ്ങൾ ആരെങ്കിലും നൽകിയാൽ നല്ല ഉപദേശങ്ങൾ സ്വീകരിച്ച് മുന്നിലേക്ക് സഞ്ചരിച്ചാൽ പുതിയ വഴി നിങ്ങൾക്ക് തുറക്കുന്ന ഒരു കാലം തന്നെയാണ്. അപ്പോൾ പൊതുവിൽ ഈ കാലഘട്ടം വളരെയധികം മേന്മകൾ ഉള്ള ഒരു കാലഘട്ടം തന്നെയാണ്. ഇവിടെ ദുർഗാദേവിയെ നിങ്ങൾക്ക് നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നിലേക്ക് വരിക. അതുപോലെ തന്നെ ഇവിടെ മകയിരം നക്ഷത്രക്കാരൊക്കെ തിരുവാതിരയൊക്കെ ആണെങ്കിൽ ശിവ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നിലേക്ക് വരണം. മുന്നിലേക്ക് വരുമ്പോൾ ഇവിടെ രുദ്രമൂർത്തി ഭഗവാനെ വേണം പ്രാർത്ഥിക്കുവാനായിട്ട്. ശിവഭഗവാന്റേതായ സാധാരണ ഇതിലല്ല, രുദ്ര ഭഗവാനെ ഓം രുദ്രായ നമഃ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് മുന്നിലേക്ക് വരണം. ഇവിടെ പുണർന്ന നക്ഷത്രക്കാർക്കിനെ മഹാവിഷ്ണുവിനെയും ഗുരുവിനെയും പ്രാർത്ഥിച്ച് വരുന്നത് വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. കാരണം പുണർന്ന നക്ഷത്രക്കാർക്കൊക്കെ ഗുരു വഴിപാട് വളരെയധികം പ്രാധാന്യം ഉള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും നല്ല ഫലം നിങ്ങൾക്കുണ്ടാകും.